എന്റെ ഗുരുവായൂരപ്പ, ഈ വരുന്നതാരാ? സുപ്രീം കോർട്ടിലെ അഡ്വക്കേറ്റ് ആനന്ദ് ശർമ്മയാ. താൻ പത്രമൊന്നും വായിക്കാറില്ല?
ഇല്ല, ഏതായാലും സല്യൂട്ട് ചെയ്യല്ലേ.
എന്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും കേരളത്തിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ടാണ്. ഈ കുളി എന്റെ പ്രതിഷേധമാണ്.
നമ്മുടെ കുളിസീൻ സ്പെഷ്യലിസ്റ്റ് ശ്രീലു ടീച്ചർ ആരും മറന്നിട്ടില്ലല്ലോ അല്ലെ? അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ലെന്നറിയാം.
ഓർമ്മയുണ്ടോ ഈ മുഖം?
ജാതി പെർഫോമൻസ് അല്ലായിരുന്നു ടീച്ചറുടേത്. ഓപ്പൺ കുളിയും ഓപ്പൺ ലൈവും ഒക്കെ ചെയ്ത് ടീച്ചർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കല്ലായിരുന്നു.
എന്തൊക്കെയാണ്?
എന്തായാലും നമ്മുടെ ടീച്ചർ ഇപ്പൊ ദാ പുതിയൊരു കുളിസിയും വീഡിയോ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത്തവണ കുളി കുറച്ച് സ്പെഷ്യൽ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ കുളി മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് കുളിക്കുന്നത് എന്നാണ് ടീച്ചർ പറയുന്നത്.
എന്ത് പുളിയാണെങ്കിലും ആ കളി ഇവിടെ നടക്കില്ല.
ടീച്ചറുടെ വക പിണറായി വിജയൻ ഒരു കുളി. ആഹാ, നമ്മുടെ മുഖ്യമന്ത്രിന്റെ ഒരു ഭാഗ്യങ്ങളൊന്നും ആലോചിച്ച് നോക്കി. ഒന്നും പറയണ്ട. ടീച്ചറുടെ സ്പെഷ്യൽ കുളി കാണുന്നതിന് മുമ്പ് ഈ വിഷയത്തെക്കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ലാത്ത ആളുകൾക്ക് ഞാൻ ചെറുതായിട്ട് ഒരു എക്സ്പ്ലനേഷൻ തരാം. കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികയാണ് ഈ പറയുന്ന ശ്രീരു ടീച്ചർ. ടീച്ചർക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട്. ഈ ലൈവും കുളിസീനും ഒക്കെ ആയി പോകുന്ന 18+ ചാനലാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരിക്കെ ടീച്ചറും കൂടെ വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകനും കൂടെ ഒരു പ്രശ്നം ഉണ്ടായി. അങ്ങനെ ഈ അധ്യാപകൻ എന്താക്കി, ഇന്ന് രാത്രി 8 മണിക്ക് ശ്രീലു ടീച്ചറുടെ നഗ്ന വീഡിയോ യൂട്യൂബിൽ ഉണ്ടായിരിക്കും എന്ന് കോളേജിന്റെ ചുമരിൽ അങ്ങ് എഴുതി വെച്ചു.
എല്ലാം തീർന്നു.
നിങ്ങൾക്ക് നാണമുണ്ട് ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ? ഇത് നല്ലൊരു കാര്യമാണ്. അത് ഇതുമായിട്ട് എന്താ ബന്ധം?
ടീച്ചർ അതുകൊണ്ട് പരാതി കൊടുത്തു. അധ്യാപകനെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
കോഴിക്കോട്ടേക്ക് അങ്ങ് ട്രാൻസ്ഫറും ചെയ്തു. ഈ ട്രാൻസ്ഫർ ചെയ്തത് ടീച്ചർക്ക് ഒട്ടും പിടിച്ചില്ല. അങ്ങനെ അതിനെതിരെ പ്രതിഷേധം എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസങ്ങളായി പ്രഹസനങ്ങൾ കാണിച്ചു കൂട്ടുകയാണ് ടീച്ചറുടെ പരിപാടി.
മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കുക.
അപ്പൊ ഇനി നമുക്ക് ടീച്ചർ പിണറായിക്ക് വേണ്ടി കുളിച്ച ആ സ്പെഷ്യൽ കുളി ഒന്ന് കണ്ടോക്കാം. ഇതെന്താണ്, വീഡിയോ മാറിപ്പോയോ? കുളിസീനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് കണ്ട ചെടിയും പറമ്പക്കാളുടെ ചേച്ചി നനയ്ക്കുന്നത്. ഇനിയിപ്പോ ആ ചട്ടിയിലെ ചെടിയുടെ കുളിച്ചും കാണിച്ചു തരാന്നാണോ ചേച്ചി ഉദ്ദേശിച്ചത്?
എന്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും, എന്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും കേരളത്തിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ടാണ്. ഈ കുളി എന്റെ പ്രതിഷേധമാണ്.
ടീച്ചർ കട്ട കൽപ്പിലാണല്ലോ, എന്തോ കാര്യമായിട്ട് പറ്റിക്കണ്.
ശരി, എന്ത്?
അല്ല, മുമ്പ് ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. മുമ്പ് നല്ല വൈബിൽ വന്ന് നിന്ന് കളിച്ച് ചിരിച്ച് കുളിച്ചീനെടുത്ത ടീച്ചറാണ്. ഇന്നെന്തോ വേറെ മൂഡിലാണെന്ന് തോന്നുന്നു.
കുറച്ച് കൂടുതലാണോ എന്നൊരു സംശയം.
എന്തായാലും ഭരണ സംവിധാനങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചോ. ഇനി അങ്ങോട്ട് ഓരോ ദിവസവും ഒന്ന് വീതം 3 നേരം ടീച്ചറുടെ പ്രതിഷേധക്കുളി ഉണ്ടാവും.
വിടില്ല ഞാൻ, വിടില്ല ഞാൻ.
വിടില്ല വിടില്ല എന്ന് പറഞ്ഞിട്ട് എട്ട് പത്തെണ്ണായല്ല പടപടന്ന് വിടണത്.
ഇന്ന് ടീച്ചർ വീട്ടുമുറ്റത്താണ് കുളിച്ചതെങ്കിൽ നാളെ ക്ലിഫ് ഹൗസിലെ കോലായിലായിരിക്കും കൂടി. ഏത് വൈബ്, കുളി വൈബ്.
ആറാട്ട് നന്നാവണമെന്ന് ആനയ്ക്കുണ്ടോ നിർബന്ധം? അതിന് കുറെ പട്ടയും മടലും തിന്നണം.
ഞാൻ പോകുന്നു. Bye bye.